ഗൈസ്, നമുക്ക് റേഷൻ പീടിയിൽ നിന്നും ഓണക്കിറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മളെ കാക്കാന്റെ പൈന്റും കടയിൽ നിന്ന് നമുക്ക് ഓണക്കിറ്റ് കിട്ടിയതാണ് ഈ പ്രാവശ്യത്തെ ഓണക്കിറ്റ്. ഇതെന്താ? അരിപ്പൊടിയോ? അരിപ്പൊടിയുണ്ട്. ഇതെന്താ? ചെറുപയറല്ലത്.
അരിയാണ്.
ഇതാ.
കുറുവ, കുറുവ.
മട്ടാരി, മട്ടാരി കേട്ടോ, മട്ടാരി. പിന്നെ ഇത് പരിപ്പ്. ഇന്ന് കാക്ക ഓണച്ചന്തയിൽ നിന്ന് ഓണ പൈസക്ക് വാങ്ങി. ഇത് വെറുതെ കിട്ടിയത് കേട്ടോ. ഇത് പഞ്ചാര. പഞ്ചാര മോട കഴിഞ്ഞു തുടങ്ങി. പിന്നെ ഇതാ പപ്പടം കണ്ടോ, അച്ചൂസ് പപ്പടം. ഇതെന്താ? ഈസ്റ്റേൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി.
സാമ്പാർ.
ഉലുവ, ഉലുവൊക്കെ നമുക്ക് ആവശ്യം. സേമി. പിന്നെന്താ? ഈസ്റ്റന്റെ മഞ്ഞൾപ്പൊടി, ചെറുപയർ. കണ്ടില്ല മക്കളെ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഉഴുന്ന് പരിപ്പ്, കടക്, കടല, ഈസ്റ്റന്റെ മുളക്, ചായപ്പൊടി, ചായപ്പൊടി. ഇല്ല, എ വീട്ടിന്റെ എല്ലാം ഈ ഒരു ഈസ്റ്റനെ പറഞ്ഞാൽ അങ്ങനെ. ഈസ്റ്റന്റെ മുളക് പൊടി കഴിഞ്ഞോ? ഇതെന്താ? റവ, റവ. ഇതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാട്ടോ. ബ്രാഹ്മിൻസിന്റെ റവ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് മക്കളെ ഞമ്മക്ക് കിട്ടിയിരിക്കണത് കണ്ടോ. അപ്പോൾ എല്ലാ ഐറ്റം ഉണ്ട്. ചോറൊക്കെയുള്ള അരിയുണ്ട്, കടി ഉണ്ടാക്കാനുള്ള റവ ഉണ്ട്, കടി ഉണ്ടാക്കാനുള്ള പൊടിയുണ്ട്, പിന്നെ കടല, പരിപ്പ്, ഉഴുന്ന് അങ്ങനത്തെ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഉണ്ട്, നെയ്യുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പൈനും കടക്കാർ? സൂപ്പറല്ലേ? സൂപ്പറാണ് കേട്ടോ. ഈ കമ്പനിയാണ് നമുക്കിത് തരുന്നത് കേട്ടോ, അപ്പോളോ പൈൻറ്റ്സ്. അപ്പോൾ പേര് സഞ്ജു ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അപ്പോളോ പൈൻറ്റ് വാങ്ങിക്കോളൂ. പ്രൊമോഷനൊന്നുമല്ല, നിങ്ങൾക്ക് ഉണക്കിട്ടിട്ടു. പിന്നെ നമ്മളെ കാക്കാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുണ്ടാവും, മീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഇതുണ്ടാവും, സമ്മാനം ഉണ്ടാവും, ഗിഫ്റ്റ്, ഗിഫ്റ്റ്, പാത്രങ്ങളൊക്കെ ഗിഫ്റ്റ് കിട്ടും.